ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു മഷ്റൂം റോസ്റ്റായിട്ടാണ്, അല്ലെങ്കിൽ മഷ്റൂം ഫ്രൈ, അത് നിങ്ങൾക്ക് എന്ത് പേരിലും പറയാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ ചെയ്ത് എടുക്കാൻ പറ്റുന്നൊരു ഫ്രൈ ഓർ കറിയാണിത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് ഉള്ളത് സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി അത് നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. അത് ഞാൻ ചതക്ക ചതച്ചിട്ടാണ് ഇട്ടത്. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം അതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ഫസ്റ്റ് ഇട്ട് തന്നെ ഒന്ന് ഇളക്കി അതൊന്ന് ചെറിയ പാകമായി വരുമ്പോൾ അതിനകത്തേക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള ഇട്ട് കൊടുത്തതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്തൊന്ന് നല്ലപോലെ വരണ്ട് വരുമ്പോൾ ഒരു ബ്രൗൺ കളറിലേക്ക് വരുമ്പോൾ വൈറ്റ് ഒനിയനാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. അതിനകത്തേക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് അതൊരു ബ്രൗൺ കളറിലേക്ക് വരുമ്പോൾ നമുക്കതിനകത്തേക്ക് മഷ്റൂം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലാകെ മഞ്ഞൾപ്പൊടിയും ഗരം മസാല അല്ലാതെ വേറൊരു പൗഡറും യൂസ് ചെയ്തിട്ടില്ല. ഞാനിത് ഞാനിങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പൊടികളും ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ തന്നെ അത് നന്നായിട്ടൊന്ന് ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്ത് ആ ബ്രൗൺ കളറിലേക്ക് വരുമ്പോൾ നമുക്ക് ഞാൻ മഷ്റൂം ഓൾറെഡി കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് അതിൻ്റെ സ്കിന്ന് ഞാൻ തൊലി ഞാൻ കളഞ്ഞായിരുന്നു. ആ മഷ്റൂമിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ മുകൾ ഭാഗത്തുണ്ടാവുന്ന ജസ്റ്റ് ഒന്ന് പൊളിച്ച് ഞാൻ തൊലി തൊലി കളയാറുണ്ട്. അപ്പോൾ അത് കളഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് നല്ലപോലെ വാഷ് ചെയ്തിട്ടതിന് ശേഷം ഞാൻ അതിനകത്തേക്ക് വാരിയിടുകയായിരുന്നു. അത് വാരിയിട്ട് നല്ലപോലെ മിക്സ് ആവുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേറെ കൂടുതലൊന്നും ചെയ്യാനില്ല. അതിനകത്തേക്ക് നമുക്ക് ആവശ്യമനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ ആവശ്യത്തിന് നമുക്ക് ഉപ്പ് കുറഞ്ഞാലും കുഴപ്പമില്ല, പിന്നെ അതിൽ ആഡ് ചെയ്യാം. ഉപ്പ് കൂടല്ലേ, അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഈ കാണുന്ന അത്രയും മഷ്റൂം നമുക്ക് വെന്ത് വരുമ്പോൾ ഉണ്ടാവില്ല, നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. അപ്പോൾ നമുക്കതിൻ്റെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് അത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സായി വരുന്നു വരുമ്പോൾ നമുക്കതൊന്ന് ഓവർ ടൈമൊന്നും വേണ്ട, നമുക്കൊരു പത്ത് മിനിറ്റിനുള്ളിൽ നമുക്കിത് പാകമായി കിട്ടും. അപ്പോൾ നമുക്കത് ഓവർ ഫ്ലെയിമിൽ തന്നെ വെക്കാം. അപ്പോൾ അത് നല്ലപോലെ ഇളക്കി മിക്സ് ആയതിനു ശേഷം നമുക്കതൊന്ന് പൊത്തി ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റോളം നമുക്കതൊന്ന് വെക്കാം. അത് വേവാൻ കരുതി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നിങ്ങൾ വീഡിയോസൊക്കെ ഒന്ന് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് വീഡിയോസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. അത് ഇഷ്ടമുള്ളവർ മാത്രം ചെയ്താൽ മതി, പറ്റുന്നവരൊന്ന് ചെയ്യുക വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം. ഓക്കെ, ഇനി അതൊന്ന് പയ്യെ ഒന്ന് പൊത്തി വെച്ചതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം റെഡിയായി. ആ മുമ്പ് കണ്ട അത്രയും ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് mushroom fry or mushroom roast, എന്ത് പേര് വേണമെങ്കിലും പറയാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, bye.